ഞാനിപ്പോൾ സംസാരിക്കുന്നത് Dubai ഇലെ ദേറ ക്ലോക്ക് ടവർ എന്ന സിഗ്നലിന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തു നിന്നാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഞങ്ങളുടെ താമസം. എൻ്റെ റൂമിൽ നസീബ് എന്നൊരു ആലപ്പുഴക്കാരനുണ്ടായിരുന്നു. നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായം വരും. ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങളുടെ റൂമിൽ താമസിക്കുന്നു. പുള്ളിയുടെ ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞത് ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ് ജോലി എന്നാണ് പുള്ളി എല്ലാവരോടും പറഞ്ഞിരുന്നത്. അങ്ങനെ പുള്ളി എല്ലാവരുടെ കയ്യിൽ നിന്നും സാമ്പത്തികമായിട്ട് പൈസ കടം മേടിക്കും. എന്നിട്ട് പറയും, ഇപ്പോൾ നിങ്ങൾ പതിനായിരം ദിറംസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം ദിറംസ് തിരിച്ചു തരാം, എനിക്ക് ഇമ്പോർട്ട് ചെയ്യാനാണ്, സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാൻ എൻ്റെ അടുത്ത് പൈസയില്ല, കാശില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫണ്ട്, എൻ്റെ ചെക്ക് റിലീസായി കഴിഞ്ഞാൽ ഉടനടി കൂടി വന്ന മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് നിങ്ങളുടെ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ആളുകളുടെ നിന്ന്, ഓരോ ആളുകളുടെ കയ്യിൽ നിന്നും, അതായത് റൂമിൽ താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും പതിനായിരം ദിറംസും ഇരുപതിനായിരം ദിറംസും എന്തിനേറെ പറയുന്നു അമ്പതിനായിരം അറുപതിനായിരം ദിറംസ് വരെ പുള്ളി വാങ്ങിയിട്ടുണ്ടെന്ന് ഇയാൾ മിസ്സിങ് ആയപ്പോഴാണ് ആളുകൾ പുറത്തുവിടുന്നത്. ഈ വ്യക്തിനെ ഈ വ്യക്തിനെ കുറിച്ച് എന്തെങ്കിലും വല്ല വിവരം കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന ഈ മൊബൈൽ നമ്പർ കോൺടാക്റ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ വിവരം അറിയിക്കണേ എന്ന് താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഓരോരുത്തരേക്ക് നാട്ടിലേക്ക് അയക്കാൻ വെച്ച പൈസ എടുത്തിട്ട് എന്തെങ്കിലും ബാങ്ക് ലോൺ അടക്കാൻ വെച്ച പൈസ, കുട്ടികൾക്ക് കൊടുക്ക് ഫീസ് കൊടുക്കാൻ വെച്ച പൈസ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഹോസ്പിറ്റൽ കേസിന് കൊടുക്കാൻ വെച്ച പൈസ, ഈ പൈസയൊക്കെ എടുത്തിട്ടാണ് ഇയാളുടെ കണ്ണീരും ഇയാളുടെ വർത്തമാനം കണ്ടിട്ട് നമ്മൾ ഇയാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് പൈസ കൊടുത്തത്. കഴിഞ്ഞ രണ്ട് ദിവസമായി അയാൾ മിസ്സിംഗ് ആണ്. അയാളുടെ മൊബൈൽ നമ്പറിലേക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അയാളെ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ മൊബൈൽ നമ്പറിൽ നിന്ന് ഞാൻ ട്രൈ ചെയ്തു കഴിഞ്ഞ ദിവസം. ഫോൺ അയാൾ അറ്റൻഡ് ചെയ്തിട്ട് ഒന്നും മിണ്ടാതെ ഞാൻ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സംസാരം ഫുള്ള് കേട്ടിട്ട് അയാൾ ജസ്റ്റ് ഓഫ് ചെയ്തു, സ്വിച്ച് ഓഫ് ചെയ്തു ഫോൺ. അപ്പോൾ ഇനി ഞങ്ങളുടെ മുമ്പിൽ ഉള്ള ഒരേ ഒരു വാതിൽ സോഷ്യൽ മീഡിയ എന്നുള്ള ഈ ഒരു വാതിൽ മാത്രമുള്ളത്. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ, ഈ വ്യക്തിനെ കണ്ടെത്തി തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം ദയവ് ചെയ്തിട്ട്. ഇനി മറ്റു പല ആളുകളും ഇതുപോലെ ചതിക്കപ്പെടും. അങ്ങനെ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവനെ കണ്ടെത്തിയേ തീരൂ. അതിന് നിങ്ങളുടെ സഹായം ഉണ്ടാവുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ്.